ഹലോ ഗൈസ്, ഈ ഇരിക്കുന്ന കിറ്റ് കണ്ടോ? ഇതൊരു കിറ്റല്ല ഗൈസ്, ഇതൊരു സ്നേഹമാണ്. എൻ്റെ അമ്മയുടെ മനസ്സാണ്. എൻ്റെ അമ്മയുടെ സ്നേഹം മൊത്തമാണ് ഈ കിറ്റിനകത്തുള്ളത്. കാരണം ഞാൻ ഇന്ന് ട്രിവാൻഡ്രം വരെ പോവേണ്ട ആവശ്യം വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്നെ കാണാനായിട്ട് അമ്മ ട്രിവാൻഡ്രം റെയിൽവേ സ്റ്റേഷനിൽ വന്നിട്ടുണ്ടായിരുന്നു. ഈ കിറ്റ് നിറയെ എനിക്കുള്ള സാധനങ്ങളാണ് കേട്ടോ അമ്മ കൊണ്ടുവന്നത്. ഇത് പാൽപ്പായസം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ദാ രാവിലെ തന്നെ ക്ഷേത്രത്തിൽ പോയിട്ട് വന്നപ്പോൾ അവിടെ നിന്നുള്ള ഗണപതി ഹോമത്തിൻ്റെ പ്രസാദമൊക്കെ എനിക്ക് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതെല്ലാം ഞാൻ ട്രെയിനിലിരുന്നാണ് കഴിക്കുന്നത്. ഞാൻ മേളിൽ കയറിയിരുന്നാണ് കഴിക്കുന്നത്. താഴെ മൊത്തം തിരക്കായിരുന്നുണ്ട്. പിന്നെ അതിനുശേഷം എനിക്ക് രാവിലെ കഴിക്കാനായിട്ട് ബ്രേക്ക്ഫാസ്റ്റിന് ദോശയും കിഴങ്ങറിയും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്തോ പായസമോ കുടിച്ച് പ്രസാദമോ കഴിച്ചപ്പോഴത്തേക്ക് എൻ്റെ വയറ് നിറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനൊരു മൂന്നര മണിയൊക്കെ ആയപ്പോഴാണ് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത്. പിന്നെ ബാക്കി വന്നതെല്ലാം ഞാൻ വീട്ടിൽ വന്നിട്ടാണ് ഓപ്പൺ ചെയ്തത്. ഇത് അരവണ പായസമാണ് കേട്ടോ. പിന്നെ ദാ ഇരിക്കുന്നത് കുരുമുളകാണ്. ഇത് കവർ കെട്ടി വെച്ചേക്കാണ് അമ്മ വീട്ടിൽ, നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടായ കുരുമുളകാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ അമ്മ തന്നെ കൃഷി ചെയ്തെടുത്ത ഇഞ്ചിയാണ് ഈ കവർ നിറയെ, നല്ല ഫ്രഷ് ഇഞ്ചിയാണ്. പിന്നെ അതുപോലെ തന്നെ തേങ്ങ, നമ്മുടെ തെങ്ങിലുണ്ടായ തേങ്ങ, എല്ലാ ഫ്രഷ് സാധനങ്ങളുമായിട്ടാണ് അമ്മ എന്നെ കാണാനായിട്ട് അവിടെ വന്നിട്ടുണ്ടായിരുന്നത്. എന്താല്ലേ നമ്മളെ അമ്മമാർക്കൊക്കെ നമ്മളോട് എന്ത് കരുതലല്ലേ. അപ്പോൾ ഇത്രയുള്ള. Tata, bye bye, see you.